ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നമ്മൾ സാധാരണ എണീക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോയുടെ സ്റ്റാറ്റസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ ഒരു റിമൈൻഡറായിട്ടൊരു കമൻറ്റ് ഇങ്ങനെ വന്ന്, ആ കമൻറ്റ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ വീഡിയോയുടെ കമൻറ്റൊക്കെ കയറി നോക്കിയപ്പോൾ എന്നാ കുറേ നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതലുള്ളത്. എനിക്ക് തോന്നുന്നത് അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ മീൻ പിടിച്ചു വെച്ചിട്ടെടുക്കുകയാണ്, അല്ലെ വേറെ വലയാണ്, അങ്ങനെയൊക്കെ പറയുന്ന കുറേ കമൻറ്റുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ഈ ഇത്തരം കമൻ്റ് ഇട്ട ആൾക്കാർക്ക് ചെറിയൊരു മറുപടി പോലെയോ നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക് അത് ഒന്നുകൂടെ കാണാനുള്ള അവസരമോ അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് നമ്മളത് പരൽ പിടിക്കുന്നത്, അതായത് വല വെള്ളത്തിലിട്ട് ചോറിട്ട് ഇങ്ങനെ പരൽ പിടിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ഇപ്പോൾ ആണ് ധാരാളം പരലുണ്ട്. അത് തന്നെയല്ല, ഉച്ചയ്ക്ക് കറി വെക്കാൻ മീനും കൂടെ വേണം. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ പറഞ്ഞല്ലോ, നെഗറ്റീവ് അടിച്ച ആൾക്കാർക്ക് അത് നെഗറ്റീവ് അതിൽ നിന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ആൾക്കാർക്ക്, ഇതറിയാവുന്ന ആൾക്കാർക്ക് അവർക്കൊന്ന് പുതിയതായിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അന്ന് കുറേ നാളുകൾക്ക് മുമ്പാണ് ആ വീഡിയോ. അപ്പോൾ നമ്മളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു ഈ വല എവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. നമ്മുടെ നീട്ടുവലയിൽ നിന്ന് കണ്ടിച്ചെടുക്കുന്നതാണ്. ഇല്ലെങ്കിൽ 100 ഗ്രാമൊക്കെ ആയിട്ട് കടകളിൽ നിന്ന് കിട്ടും. 32-ൻ്റെയോ 34-ൻ്റെയോ സൈസ് വലയൊക്കെ എടുത്താൽ നമുക്ക് മീൻ പിടിക്കാവുന്നതാണ്. ഇപ്പോൾ എടുത്ത ഇത് പഴയ വലയാണ് കേട്ടോ. നമ്മളിതിനകത്തുനിന്ന് ഇതിൻ്റെ തുമ്പത്തുനിന്ന് കുറച്ച് ഭാഗം നമ്മൾ കണ്ടിച്ചെടുക്കും. പൊങ്ങുള്ള വശത്തുനിന്ന് കണ്ടിച്ചെടുക്കാമെങ്കിൽ അതായിരിക്കും നല്ലത്. ദയവ് ചെയ്താരും ഞങ്ങൾക്കൂടെ കുറച്ച് കണ്ടിച്ച് തരാമെന്ന് ചോദിക്കരുത്. ഞാൻ കണ്ടിച്ചു എന്നറിഞ്ഞാൽ തന്നെ മിക്കവാറും അച്ചാച്ചനമ്മച്ചി വിഷയം ഉണ്ടാക്കും. നമ്മുടെ വീടിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് വേറെ രണ്ട് വീടുകളുണ്ട്. അതായത് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഞങ്ങളുടെ ഉൾപ്പെടെ 3 കടവാണുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടവിൽ ഒരു തവണയേ ധാരാളമായിട്ട് മീൻ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് പേടിച്ചിട്ട് മീൻ മാറും. അപ്പോൾ നമ്മൾ 3 കടവിൽ 3 തവണയായിട്ട് അറ്റംപ്റ്റ് ചെയ്ത് നോക്കും. ഈ വല എടുത്തിട്ട് ഇത് പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ തുമ്പത്തൊരു കയറൂടെ ഒരു നൂലൂടെ കെട്ടണം. മീൻ കൂടുതലടിച്ചാൽ ഒറ്റയടിക്ക് ഇത് താഴോട്ടം കൊണ്ടുപോകും.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. എനിക്കറിയാം, ഞാൻ ഇങ്ങനെ പിടിച്ചു.
ചോററിയില്ല മക്കളെ ഇരിക്കുന്നത്.
അനുവിൻ്റെ കയ്യിൽ.
എന്നാൽ അനുഭവം നമുക്ക് മീൻ പിടിക്കാം.
ഇതിന് മുമ്പുണ്ടായിരുന്നൊരു കമൻറ്റ്, ഇത് ഒരു വല മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം തന്നെ വല താഴെ ഇട്ടിട്ട് ഇടുന്ന വലയിൽ എടുക്കുന്ന വേറെ വല എടുക്കുന്നതൊക്കെ പറയുന്ന കമൻറ്റുകളാണ് ഇഷ്ടം പോലെ ഉള്ളത്. ആദ്യം നമ്മൾ ചോറൊക്കെ കൊടുത്ത് മീൻ വരുത്തണം. നമ്മൾ വന്നപ്പോൾ ഇത് പോയോ ഇവിടെ? നമ്മളാദ്യം ഇങ്ങനെ വരുത്തണം. എന്നിട്ട് കുറച്ച് ചോറും വലയും കൂടെ ഒരുപോലെ ഇട്ടിട്ട് കൊമള അടിക്കുന്ന പോലെ അങ്ങോട്ട് അടിക്കണം. ഇതുണ്ടോണേ, വേറെ വലയോ കട്ടിങ്ങോ പരിപാടികളോ ഒന്നുമില്ല. ഇതുണ്ടോ? കണ്ടോ, ഇങ്ങനെയാണ് മീൻ കിട്ടുന്നത്.
കിട്ടി കിട്ടി. പോയി.
അയ്യോ, ബക്കറ്റ് എടുത്തില്ലടാ ആരും ചേട്ടാ. എടുത്തുണ്ടോ? എത്ര എണ്ണം ഉണ്ടടാ അതിനകത്ത്? എത്ര എണ്ണം ഉണ്ടടാ?
ആറെണ്ണം.
7 എണ്ണം.
ആറെണ്ണം.
ആ, 2 4 6 7 8 9 10
അവള് പെറുക്കിയിട്ട് നടത്തുന്നത്.
11. അനു എത്ര എണ്ണം പെറുക്കിയിട്ട് അനു?
അനുപ്പെട്ടോ 12.
13 14 15 16 17 18
സോപ്പിട്ട് കളിക്കാൻ ഓടിപ്പോയി. സോപ്പിട്ട് കളിക്കാതെ ഓടിപ്പോയി.
19 20 21 22 മീൻ കിട്ടി ഇവിടുന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കടവിൽ ഒരു തവണ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് അടുത്ത കടവിൽ പോകാം.
ബക്കറ്റ് എടുത്തു ഒരാൾ.
അപ്പുറം നമ്മുടെ കടവിൽ നടന്നു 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 നടന്നു. ഇങ്ങോട്ട് താടാ. ഓ, കൊണ്ടുപോ കൊണ്ടു കൊണ്ടുപോ.
ഓ, നിറച്ച് മീനാ.
വരട്ടെ വരട്ടെ വരട്ടെ. താതാ ചോറ് താ, എന്റെ ബക്കറ്റിന് താ. ആ, ഇവിടെ അധികം ഇല്ലയോ?
കിട്ടി.
ഓ,
അച്ഛൻ ഒരെണ്ണം ചാടി.
മറ്റേ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു കണ്ടോ. ഇവിടെ അങ്ങനെ അധികം മീൻ കിട്ടിയില്ലല്ലേ? ചില കാല് താഴോട്ടിറങ്ങിപ്പോന്ന് ഒരഞ്ഞത് പോലെയുണ്ട്.
ആ അച്ഛൻ, ഇതിന്റെ താഴെ കല്ലുണ്ട്.
ആ, നീ നമ്മുടെ കടയിൽ പോ.
ആ.
എന്നാ വാ, എടുത്തു നടന്നു.
ഇതെന്തോ അച്ഛാ? അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു.
അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു. ആ, അരവിന്ദ് ചേട്ടനെ കൊടുത്തര്. ഹൃദയം ചോറ് താഴെ കൂട്ടാ. എന്നാ ഒരു കുഴപ്പമുണ്ട്, നല്ലതാക്കാൻ പറ്റില്ല.
ആ അച്ഛാ, ഇത്
ഓ, വല അടിച്ചോണ്ട് അങ്ങ് പോയി. ഓടാ, പറ്റിച്ചടാ. ഇവിടെ
വിടാൻ പറ്റിച്ച്.
മൂന്നെണ്ണം ഒരു കുറുവപ്പറൽ കിട്ടി. പാത്രം കൊണ്ടുപോവാ.
അണ്ണന്റെ മാത്രം അല്ലല്ലോ.
നമ്മുടെ വീടിന് വാതിക്കലുണ്ടോ നോക്കാം.
വള്ളത്തിന്റെ സൈഡിട്ടാ.
ഇതാണോ കുറുവാപ്പരല്?
വള്ളത്തിന്റെ സൈഡിലുണ്ട്.
അതെ, കുറുവപ്പറൽ. നമ്മുടെ മോട്ടോർ റോഡുണ്ടോ?
ആ, അവിടെ ഉണ്ട്. അവിടെ ചെമ്പല്ലി ഇതല്ലേ അല്ലേ?
നീ അവിടെ പോ.
അച്ഛാ, ആ
ചോറ് തരാ, ചോറ് തന്നെ. മാറി മോട്ടോർ മാറിയേ.
ചെമ്പല്ലി നീ.
ചോറ് ചോറ് പെട്ടെന്ന് ചോറ്. അയ്യോ, ഇവിടെ ഉടക്ക്.
പിന്നെ മൂന്നെണ്ണം, അപ്പൊ ആറെണ്ണം ആയില്ലേ?
പിന്നെ ഒരു കുറവല്ലേ.
കൂടി രണ്ട് വിരലും രണ്ട് വിരലെടുക്കുന്നു.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമുക്ക് ആവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 20 25 എണ്ണം, 25 എണ്ണം അല്ലല്ലോ, ആദ്യത്തെ തന്നെ 20 സംതിങ് കിട്ടിയായിരുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ കടയിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം മീൻ കിട്ടുന്നതാണ്, എപ്പോഴും പിടിക്കുന്നത് തന്നെയല്ലേ.
ഇപ്പൊ എത്ര കിട്ടിയത്? ഇപ്പൊ എത്ര കിട്ടിയത്?
എന്നാ പിന്നെ
ഇപ്പൊ എത്ര കിട്ടിയത്?
ഇപ്പോൾ 3 എണ്ണം അപ്പുറത്തുനിന്ന് 3 എണ്ണം 6 എണ്ണം അപ്പുറത്തുനിന്ന് അങ്ങോട്ട് 10-20 എണ്ണം. അപ്പം 3 അറ്റംപ്റ്റിൽ നമുക്ക് ഏകദേശം 30-ന് മേളിൽ, 3 അറ്റംപ്റ്റിൽ നമുക്ക് ഏകദേശം 30-ന് മേളിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ മാത്രമല്ല, നമുക്ക് കറിക്കുള്ള മീനും കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, അത് തുടക്കം തന്നെ പറഞ്ഞായിരുന്നല്ലോ, ഇതൊരു മറുപടി എന്നാണോ അല്ലെങ്കിൽ ഇത് കുറച്ച് നാൾ മുമ്പ് കണ്ടവർക്കൊരു റീക്രിയേഷൻ എന്നാണോ ആവാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണ് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന പേര് ടാറ്റ ബൈ ബൈ. അച്ഛനൊക്കെ നേരത്തെ ടാറ്റ കൊടുക്കണമെങ്കിൽ റെഡിയായി നിൽക്കുകയാണ്. അവനെ.
ആ.